മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ദനഹാക്കാലം ഏഴാമത്തെ ഞായറാഴ്ചയായി ഇന്ന് നാം തിരുസഭയോടൊപ്പം ചിന്തിക്കുക ക്രിസ്തുവിൻ്റെ അനുയായികളായ ക്രിസ്ത്യാനികളായ നമ്മിലുണ്ടായിരിക്കേണ്ട നന്മകളെപ്പറ്റിയും പുണ്യങ്ങളെപ്പറ്റിയുമുള്ള ചിന്തകളാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ നിയമാവർത്തന പുസ്തകം 14-ാം അധ്യായം 22 മുതൽ 15-ാം അധ്യായത്തിൻ്റെ 4 വരെയുള്ള വാക്യങ്ങളിൽ ദശാംശം കൊടുക്കേണ്ടതിൻ്റെയും കട ഇളവ് ചെയ്ത് കൊടുക്കേണ്ടതിൻ്റെയും ആവശ്യകതയെപ്പറ്റി നാം കാണുന്നു. സഹോദരനുമായി നന്മയിൽ വളരേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഇതിലൂടെ നമ്മൾ കാണുക. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 42-ാം അധ്യായം 5 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ കർത്താവിൻ്റെ ദാസനെ പറ്റിയുള്ള തിരുവചന ഭാഗം നാം കാണുന്നു. കർത്താവിൻ്റെ ദാസനിൽ കാണപ്പെടേണ്ട പുണ്യങ്ങളെപ്പറ്റി നാം ഇവിടെ കാണുന്നുണ്ട്. പുതിയ നിയമത്തിൽ ഈശോയിൽ പൂർത്തിയാക്കപ്പെടേണ്ട പഴയ നിയമ പ്രവചനമാണ് ഇന്നത്തെ രണ്ടാമത്തെ വായനയിലൂടെ നമ്മൾ വിചിന്തനം ചെയ്യുക. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 17 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ സൽപ്രവർത്തികളാലും വിശാല മനസ്കരും ഉദാരമതികളുമാകുവാൻ ജനത്തെ ഉദ്ബോധിപ്പിക്കുവാൻ പൗലോസ് തിമോത്തിയോസിനെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ ദൈവിക ജീവൻ പ്രാപിക്കേണ്ടതിൻ്റെ ആവശ്യകത ജനത്തെ ഉദ്ബോധിപ്പിക്കുവാനുള്ള വലിയ കർത്തവ്യമാണ് പൗലോസ് തിമോത്തിയോസിന് ഇന്നത്തെ മൂന്നാമത്തെ വായനയിലൂടെ നൽകുക. ഇന്നത്തെ സുവിശേഷ ഭാഗമായ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ ശതാധിപൻ്റെ വിശ്വാസത്തെ നാം കാണുന്നു. തൻ്റെ അധികാരത്തെയോ സ്ഥാനമാനങ്ങളെയോ വകവയ്ക്കാതെ ഈശോയുടെ ദൈവത്തെ മനസ്സിലാക്കി തൻ്റെ അധികാരത്തെക്കാളും സ്ഥാനമാനങ്ങളെക്കാളും ഉപരിയായി ദൈവത്തിനും അവിടുത്തെ പുത്രനും പ്രാധാന്യം നൽകി തന്നെ തന്നെ എളിമപ്പെടുത്തുന്ന ശതാധിപൻ്റെ വിശ്വാസത്തെ നാം ഇവിടെ കാണുന്നു. പ്രിയമുള്ളവരെ, ദൈവ മക്കളാകാൻ, ദൈവത്തിൻ്റെ സ്വന്തം ജനമാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന നാം ഓരോരുത്തരും നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിന് അനുയോജ്യമായ വിധത്തിൽ ദൈവിക പുണ്യങ്ങളാൽ നിറയപ്പെടുവാനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.